കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വീട്ടിലെത്തി eshwar malpe. ഉച്ചയോടെയാണ് eshwar malpe കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയത്. അർജുന്റെ വീട്ടിലെത്തിയത് കുടുംബത്തെ സമാധാനിപ്പിക്കാനാണെന്ന് eshwar malpe പറഞ്ഞു. വെള്ളത്തിലിറങ്ങാനുള്ള അനുമതി ലഭിക്കാൻ പ്രയാസമുള്ള സാഹചര്യമാണ് ഉള്ളതെന്ന് മാൽപെ പറഞ്ഞു. 30 അടിയോളം താഴ്ചയിൽ മണ്ണിടിഞ്ഞത് നീക്കണം. ഡ്രഡ്ജിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ഇനി വേണ്ടത്. മെഷീൻ എത്താൻ ഇനിയും വൈകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനായി ഫണ്ടില്ലാത്ത രീതിയിലാണ് കർണാടക സർക്കാരിന്റെ ഇടപെടലെന്നും ഇനിയും വൈകിയാൽ കാലാവസ്ഥ വീണ്ടും പ്രതികൂലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയ്ക്കലിൽ നിന്നും ടൈലുമായി മൈസൂരിലേക്ക് പോയ അർജുൻ ജൂലൈ 15-നാണ് ബെൽഗാമിൽ നിന്നും തടിയുമായി എടവണ്ണയിലേക്ക് തിരിച്ചത്. 16-ന് രാവിലെ ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയ്ക്ക് സമീപം വണ്ടി നിർത്തി വിശ്രമിക്കുന്നതിനിടെ മണ്ണിടിച്ചിലിൽപ്പെട്ടു. അർജുനെ കാണാതായ വിവരം കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതോടെയാണ് ഇഴഞ്ഞു നീങ്ങിയ തെരച്ചിൽ വേഗത്തിലായത്. മണ്ണ് നീക്കിയിട്ടും ലോറി കണ്ടെത്താനായതോടെ തെരച്ചിൽ ഗംഗാവാലിപ്പുഴയിലേക്ക് മാറ്റി. ശക്തമായ അടിയൊഴുക്ക് കാരണം നേവിയും ഈശ്വർ മാൽപേക്കും വെള്ളത്തിൽ മുങ്ങി തെരച്ചിൽ നടത്താനായില്ല. തുടർന്ന് നിർത്തിവച്ച തിരച്ചിൽ പുനരാരംഭിച്ചതു മുതൽ അർജുനെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. വീണ്ടും അനിശ്ചിതത്വം ഉടലെടുത്തെങ്കിലും മാൽപെയുടെ ഉറപ്പിന്റെ പ്രതീക്ഷയിലാണ് കുടുംബം. എത്ര ദൂരെ പോയാലും ഒരു ഫോൺ കോളിലൂടെ കുടുംബത്തെ ചേർത്ത് നിർത്തിയിരുന്ന മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് അച്ഛനും. കുടുംബം പോറ്റാൻ 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ച വീടിന്റെ നെടും തൂണായ മകൻ. അവനില്ലാതെ ഇത്രയും ദിവസം തള്ളി നീക്കിയത് എങ്ങനെയെന്ന് ഈ കുടുംബത്തിന് പോലും പറയാൻ വയ്യ. അർജുന് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ പലതും പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ കൃത്യമായ ഒരുത്തരം വേണമെന്ന് അർജുന്റെ സഹോദരി പറയുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അറിയണം. കാർവാറിൽ ലോറി ഉയർത്താൻ ഉപയോഗിച്ച വാഹനങ്ങളും യന്ത്രങ്ങളും കൂടി ഗംഗാവാലിപ്പുഴയിൽ അടിഞ്ഞുകൂടിയ തടിക്കഷ്ണങ്ങൾ പൊക്കിയെടുക്കാൻ എത്തിക്കുമെന്നാണ് ലഭിച്ച വിവരം. വെള്ളിയാഴ്ച നടക്കുന്ന തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്ന് സഹോദരി പറഞ്ഞു. കോട്ടയ്ക്കലിൽ നിന്നും ടൈലുമായി മൈസൂരിലേക്ക് പോയ അർജുൻ ജൂലൈ 15-നാണ് ബെൽഗാമിൽ നിന്നും തടിയുമായി എടവണ്ണയിലേക്ക് തിരിച്ചത്. 16-ന് രാവിലെ ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയ്ക്ക് സമീപമാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. അതേസമയം അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ മെല്ലെ പോക്കാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ശക്തമായ അടിയൊഴുക്ക് കാരണമാണ് തെരച്ചിൽ നിർത്തിവച്ചത്. പിന്നീട് മഴ മാറിയ ശേഷം തെരച്ചിൽ പുനരാരംഭിച്ചു. എന്നാലും അതിനുശേഷവും ഇപ്പോഴും മന്ദഗതിയിലായ അവസ്ഥയാണ് തെരച്ചിൽ. കഴിഞ്ഞ ദിവസം ഈശ്വർ മാൽപേയും തടഞ്ഞിരുന്നു. അർജുനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബം കഴിയുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മെല്ലെ പോക്ക് സമീപനമാണ്. അവനെ കണ്ടെത്തും എന്ന ഉറപ്പു തന്നെയാണ് eshwar malpe നൽകുന്നത്. ഇത്രയും ദിവസവും അദ്ദേഹം പുഴയുടെ അടിത്തട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.